Hello guys, Deadpool and Wolverine ഇപ്പൊ തിയേറ്ററിനെ ഇളക്കി മറിച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയാണ് Deadpool and Wolverine. അപ്പോൾ നമ്മുടെ റയാൻ റെനോൾഡ്സിന്റെ രചനയും അദ്ദേഹത്തിന്റെ പ്രൊഡക്ഷനോട് ചേർന്ന് വരുന്ന ഒരു സിനിമയാണ്. അദ്ദേഹം തന്നെ പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹം തന്നെ എഴുതി ചിട്ടപ്പെടുത്തി ഈ കഥ ഇങ്ങനെ സെറ്റാക്കി ഹ്യൂ ജാക്ക്മാനെയൊക്കെ കൺവിൻസ് ചെയ്ത് ഈ സിനിമയിലേക്ക് കൊണ്ടുവന്ന് ഇത്രയും ഗ്രാൻഡായിട്ട് ഈ സിനിമ എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ എന്തോ സംഭവം ഉണ്ടായിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. അത്രയും നല്ല പ്രൊമോഷൻസും കാര്യങ്ങളും കൊടുത്തിട്ടാണ് ഈ സിനിമ ഇറക്കിയത്. ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ ഇതൊരു സംഭവമായിരിക്കും നമുക്ക് ഉറപ്പായിരുന്നു. അപ്പൊ തിയേറ്ററിൽ പോയി കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്റെ മക്കളെ ഒന്നും പറയാനില്ല. ഇന്റർവെൽ ആയതും പടം തീർന്നതും പോലും അറിഞ്ഞില്ല. കുറെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തോന്നിപ്പോയി. അത്ര എന്റർടൈൻമെന്റ് ആണ്. ഒരു സെക്കൻഡ് ലോൾക്കിടൽ എക്സ്പീരിയൻസ് ആണ് Deadpool. ആൻഡ് ത്രീ ഡിയിൽ മസ്റ്റ് വാച്ച് ആണ്, നിങ്ങൾ മിസ് ചെയ്യരുത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അല്ലെങ്കിൽ കുറെ കാലങ്ങൾക്ക് ശേഷം ത്രീ ഡിയിൽ ഇത്രയും നല്ലൊരു സിനിമ അടിപൊളിയായിട്ട് ത്രീ ഡിയിൽ കണ്ടത് എന്റെ എക്സ്പീരിയൻസ് ഞാൻ ഓർക്കുന്നില്ല. കിടിലോൾ കിടിലാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാറിന് ശേഷം മാർവലിന് നല്ലൊരു സിനിമ വന്നിട്ടില്ല. ബ്ലാക്ക് പാന്തറും ശോകമാക്കി കളഞ്ഞു. അപ്പൊ മാർവലിന്റെ നല്ലൊരു പടം ഈ ഒരു ഫേസിൽ മാർവൽ ഇറക്കിയിട്ടില്ല. എല്ലാം പരശോകം സാധനങ്ങൾ തന്നെയായിരുന്നു, ആവറേജുകളായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കെ മാർവലിന്റെ സൈഡിൽ നിന്നും അവരുടെ ഒരു അവസാന അറ്റംപ്റ്റ് എന്നുള്ള രീതിയിലാണ് Deadpool വന്നിരിക്കുന്നത്. കാരണം ഇത് ജസ്റ്റ് Deadpool മാത്രമല്ല, ആ മാർവൽ സിനിമാറ്റിക് യൂണിവേഴ്സിലേക്ക് നമ്മുടെ വോൾവറീനെ എടുത്തിട്ടിരിക്കുകയാണ്. ഹ്യൂ ജാക്ക്മാന്റെ ക്യാരക്ടറിനെ കുത്തിക്കയറ്റിയിരിക്കുകയാണ്. ഈ സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് Deadpool ത്രീ എന്നുള്ളതല്ല, ഹ്യൂ ജാക്ക്മാൻ ആൻഡ് വോൾവറിൻ, അല്ലെങ്കിൽ എന്താ പറയുക വോൾവറിൻ ആൻഡ് Deadpool, ഇവരുടെ രണ്ടുപേരുടെ ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ടാണ്. കാരണം Deadpool എന്ന് പറയുന്ന ഒരു iconic comedy action cool guy funny guy ക്യാരക്ടറാണ്. ആൻഡ് നമ്മുടെ ഹ്യൂ ജാക്ക്മാന്റെ വോൾവറിൻ എന്ന് പറഞ്ഞാൽ ഒരു ലെജൻഡറി മാസ് ആക്ഷൻ ഹീറോ ക്യാരക്ടറാണ്. ഒരു ഒരു ലോൺ വോൾഫാണ് നമ്മുടെ എന്താ പറയുക ഹ്യൂ ജാക്ക്മാന്റെ വോൾവറിൻ എന്ന് പറയുന്ന ക്യാരക്ടർ. ഭയങ്കര റോഗാണ്, ഭയങ്കര റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ആ ഒരു ക്യാരക്ടറിനെ ഒരു ഫണ്ണിയർ ആയിട്ടുള്ള ഒരു ഒരു കോമഡിക് ആയിട്ടുള്ള എലമെന്റ്സ് ഒക്കെ ചേർത്തൊരു വളരെ ഫണ്ണി ആയിട്ടുള്ള ഒരു രീതിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് ഈ സിനിമയിൽ. Deadpool and Wolverine എന്ന് പറയുന്ന ഒരു സിനിമ ത്രൂ ഔട്ട് തുടക്കം തൊട്ട് അവസാനം വരെ നമ്മളെ ചിരിപ്പിക്കും. നല്ല ഡബിൾ മീനിങ് ജോക്സ് ഒക്കെ ഉണ്ട്. എന്നാലും ഫാമിലി ആയിട്ട് കാണാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ അങ്ങനെ പറയുന്നില്ല. കാരണം ഒന്നാമത്തെ കാര്യം, ഈ ഒരു സിനിമയുടെ പ്രത്യേകത അല്ലെങ്കിൽ ഏതൊരു മാർവൽ സിനിമയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർവലിന്റെ ബാക്കിയുള്ള സിനിമകളും കോമിക്സും അല്ലെങ്കിൽ സീരീസുകളും ഒക്കെ കണ്ടാൽ മാത്രമേ നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. മാർവലിന്റെ ഒന്നോ രണ്ടോ പടങ്ങൾ മാത്രം കണ്ടിട്ട് ഇവിടെ ഈ ഈ ഒരു സിനിമ വന്ന് കണ്ടാലോ, അല്ലെങ്കിൽ ഒരു പടവും കാണാതെ ഒരു സീരീസും കാണാതെ ഈ ഒരു സിനിമ വന്ന് കണ്ടാലോ നിങ്ങൾക്കൊന്നും മനസ്സിലാകാനും കണക്ട് ആകാനും പോകുന്നില്ല. ചുമ്മാ പൊട്ടനാട്ടം കാണുന്നുണ്ടിരുന്ന് കാണാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഒരു നിങ്ങളൊരു പക്കാ മാർവൽ ഫാൻ ആണെങ്കിൽ, മാർവലിന്റെ സീരീസുകളും സിനിമകളും വിടാതെ കണ്ടിരിക്കുന്നവരാണെങ്കിൽ ഈ സിനിമ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് throughout A to Z തുടക്കം തൊട്ട് അവസാനം വരെ ചിരിയുടെ മാലപ്പടക്കമായിരിക്കും. ചിരിച്ച് കണ്ണ് തള്ളും, അത്രയ്ക്ക് നല്ല കോമഡി എലമെന്റ്സ് ഉണ്ട്. പടം ത്രൂ ഔട്ട് കോമഡി ആക്ഷൻ ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിൽ ഫോക്കസ് ചെയ്തിരിക്കുന്നത്, വേറെ ഒന്നുമില്ല. എന്നാൽ ഇപ്പൊ നമ്മുടെ അവഞ്ചേഴ്സ് എൻഡ് ഗെയിമോ അല്ലെങ്കിൽ ഇൻഫിനിറ്റി വാർ ഒക്കെ പോലെ ഭയങ്കര ഒരു മാസ് ആക്ഷൻ പടമാണെന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെ ഒരു മൂഡ് പടമല്ല. നമുക്ക് എന്താ പറയുക, ഈ പടം അങ്ങനെ ഒരു ഒരു ഹീറോയിക് മാസ് പടം അങ്ങനെ ഒരു രീതിയിൽ നിങ്ങൾ കാണണ്ട. ഇതൊരു ഒരു കോമഡി ആക്ഷൻ ഫിലിമാണ്, മനസ്സിലായോ? ഡെഡ്പൂളിനെ ഒരു Deadpool എപ്പോഴും ഒരു കോമഡി എലമെന്റ് ആണല്ലോ, നിങ്ങൾക്കറിയാലോ. ഡെഡ്പൂളിന്റെ ഫൈറ്റ്സ് ആണെങ്കിലും എത്ര കിടിലോൾ കിടിലാന്ന് പറഞ്ഞാലും പുള്ളിയുടെ ഡയലോഗ്സും ഡബിൾ മീനിങ്സും തഗ്സും അങ്ങനെയൊക്കെ നമുക്ക് Deadpool ഒരു ഐക്കോണിക് കോമഡി ക്യാരക്ടറാണ്. ആർക്കും പറഞ്ഞു ജയിക്കാൻ പറ്റത്തില്ല, അടിച്ചു ജയിക്കാൻ പറ്റത്തില്ല, അത്രയും കിടിലൻ തഗ്ഗോളിയാണ് Deadpool എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിനൂടെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ള ഹ്യൂ ജാക്ക്മാൻ വോൾവറീനോ വരുമ്പോഴത്തേക്കും സംഭവം കളി മാറുകയാണ്. വോൾവറീനെ ഒരു കോമഡി റോളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പൊ ഈ സിനിമയെ പറ്റി പറയാനാണെങ്കിൽ നമ്മുടെ ലെവിയാണ്, ഷോൺ ലെവിയാണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. He have done a great job, ഒന്നും പറയാനില്ല. റയാൻ റെനോൾഡ്സ് നല്ല രീതിയിൽ ഈ കഥയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിന്റെ ഏറ്റവും ബെസ്റ്റ് മൂവി, അദ്ദേഹത്തിന്റെ ഏറ്റവും ബെസ്റ്റ് ക്യാരക്ടർ എന്ന് പറയുന്നതാണ് നമ്മുടെ Deadpool എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പൊ അദ്ദേഹം ഈ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് നല്ല എഫേർട്ട് എടുത്ത് നല്ല രീതിയിൽ കഥ വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയുടെ, ഞാൻ പറഞ്ഞില്ല, ഈ സിനിമയുടെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് രണ്ട് രണ്ടല്ല മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും. ഒന്ന് ഇതിന്റെ കാസ്റ്റിംഗ്, രണ്ട് ഇതിന്റെ ആക്ഷൻ സീക്വൻസ്, മൂന്ന് ഇതിന്റെ വി എഫ് എക്സ് ഗ്രാഫിക്സ് വർക്കുകൾ പ്ലസ് കോമഡി എലമെന്റ്സ്. കോമഡി എലമെന്റ്സ് നല്ല രീതിയിൽ വർക്കൗട്ട് ആയിട്ടുണ്ട്, ത്രൂ ഔട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. അപ്പൊ ഇത് തുടങ്ങുന്നത് തന്നെ, അതായത് ഈ കഥ തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കാസ്റ്റിന്റെ ഒരു ഒരു ടൈറ്റിൽ കാർഡ്സ് ഒക്കെ എഴുതി കാണിക്കുമല്ലോ. സിനിമയുടെ ടൈറ്റിൽ വരുന്നതിന് മുന്നേ കാസ്റ്റ് ആൻഡ് ക്രൂവിന്റെ ഒക്കെ ഒരു ഒരു ടൈറ്റിൽ എഴുതി കാണിക്കുമല്ലോ. ആ ഒരു സീൻ തൊട്ട് സംഭവം വേറെ ലെവലാണ്. ത്രീ ഡിയിൽ കാണുമ്പോൾ ചുമ്മാ ഗൂസ് ബംസ് ആണ്. അതായത് ടൈറ്റിൽസ് ഒക്കെ എഴുതി കാണിക്കുന്നത് ആ രീതി പോലും എക്സ്ട്രാ ഓർഡിനറി ആണ്. നമ്മൾ സാധാരണ സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള യൂഷ്വൽ രീതിയിലല്ലാണ്ട് ഫൈ ഒരു ഒരു ആക്ഷൻ സീനാണ്, ഒരു ഫൈറ്റ് ആണ് ബിഗിനിങ്ങിൽ തന്നെ. ആ ഫൈറ്റിൽ ഈ ടൈറ്റിൽ കാർഡ്സ് സിങ്ക് ചെയ്ത് അല്ലെങ്കിൽ അതും ഇതുമായിട്ട് കമ്പൈൻ ചെയ്ത് ഒരു വളരെ ഡിഫറെന്റ് ആൻഡ് യുണീക്ക് ആയിട്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എൻജോയബിൾ ആയിട്ടുള്ള രീതിയിലാണ് ആ ടൈറ്റിൽ പോലും കാണിച്ചിരിക്കുന്നത്. ആൻഡ് ഈ സിനിമയുടെ എൻഡ് ഭാഗത്തേക്ക് വരുമ്പോൾ, ഞാൻ നേരെ എൻഡിലേക്ക് വരികയാണ്, വേറൊന്നും കൊണ്ടല്ല, സാധാരണ ഏതൊരു സിനിമ കണ്ടാലും കാണികൾ സിനിമ അവസാനിക്കുമ്പോൾ തന്നെ എൻഡ് കാണിക്കുമ്പോൾ തന്നെ ഇറങ്ങിപ്പോകും. ബാക്കി എൻഡ് ക്രെഡിറ്റ്സോ കാസ്റ്റ് ആൻഡ് ക്രൂവോ ഒന്നും മിക്കവരും വായിക്കാറില്ല, തിരിഞ്ഞു പോലും നോക്കാറില്ല. എന്നാൽ മാർവലിന്റെ സിനിമയാണോ അവസാനം വരെ ഇരുന്ന് കണ്ടിരിക്കും. ഒരു പത്ത് മുപ്പത് പേര് ഇറങ്ങിപ്പോയാലും മാർവൽ ഫാൻസ് ആണെങ്കിൽ എത്ര പേരുണ്ടോ അതിലൊരു ഭൂരിപക്ഷം പേരും സിനിമ അവസാനം ഈ എൻഡ് കാണിച്ചാലും ടൈറ്റിൽ I mean end ക്രെഡിറ്റ്സും കഴിഞ്ഞ് അവസാനത്തെ ആ ഒരു സീനോടെ കണ്ടിട്ടേ പോവുള്ളൂ. എന്നാൽ ഞാൻ തിയേറ്ററിൽ പോയപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാനിരുന്ന തിയേറ്ററിൽ ഫുള്ളായിരുന്നു. അതിലൊന്നോ രണ്ടോ പേര് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ ബാക്കി എല്ലാവരും അവരിരുന്ന സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ടില്ല. Title I mean end credits full എഴുതി കാണിച്ച് മാർവലിന്റെ ആ ഒരു ലാസ്റ്റത്തെ ഒരു ക്ലൈമാക്സ് സീനും ഈ സിനിമയുടെ ലാസ്റ്റ് ഒരു ക്ലൈമാക്സ് എൻഡ് ക്രെഡിറ്റ്സിന് ശേഷമുള്ള ക്ലൈമാക്സ് സീനും കാണിച്ച് എന്നിട്ടും സിനിമ തീർന്നിട്ടും ഞങ്ങൾ എല്ലാവരും അവിടെ തന്നെ ഇരിക്കുന്നത്. അവസാനം തിയേറ്ററിലെ സ്റ്റാഫുകൾ വന്നിട്ട് പറഞ്ഞു, മക്കളെ പടം കഴിഞ്ഞ് വിട്ടോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങി പോകുന്നത്. അപ്പം അത്രയും എൻത്യൂസിയാസ്റ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അത്രയും മാർവൽ ഹാർഡ് കോർ ഫാൻസ് ആയിട്ടുള്ളവർ ഇങ്ങനെ ആ ഒരു എൻഡ് ക്രെഡിറ്റ്സും കണ്ട് ഇങ്ങനെ സിനിമ കണ്ടിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷം തോന്നി. കാരണം അത്രയും മാർവൽ എന്താണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഒരു സിനിമയുടെ എൻഡ് ക്രെഡിറ്റ്സ് അവസാനം വരെ പിടിച്ചിരുത്താൻ ഒരു ഒരു ഫ്രാഞ്ചൈസിക്ക് കഴിയുന്നുണ്ടെങ്കിൽ, എൻഡ് ക്രെഡിറ്റ്സ് ഫുള്ള് വായിച്ച് അവസാന സീൻ വരെ കാണാൻ ഒരു സിനിമ ഫ്രാഞ്ചൈസിക്ക് കഴിയുന്നുണ്ടെങ്കിൽ അത് ഈ ലോകത്ത് മാർവൽ മാത്രമാണ്. വേറെ ഒരു സിനിമയും നമ്മൾ അവസാനം വരെ കണ്ടിരിക്കാൻ, ഈ ടൈറ്റിൽ ക്രെഡിറ്റ്സ് എല്ലാം കണ്ടിരിക്കാൻ പോകുന്നില്ല. സോ ആ ഒരു ക്രെഡിറ്റ് ഞാൻ നോക്കിയിട്ട് മാർവലിന് മാത്രം അവകാശപ്പെട്ടാണ്. പിന്നെ ഡിസ്നിയാണ്, ഡിസ്നി പിക്ചേഴ്സ് ആണിത്, എന്താ പറയുക, നമ്മുടെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്, അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം they have done a great job too. ഇതിൽ പിന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരുപാട് ഐക്കോണിക് ആയിട്ടുള്ള ലെജൻഡറി ആയിട്ടുള്ള പല ക്യാരക്ടേഴ്സിനും ക്യാമിയോ റോൾസ് ഉണ്ട്. പല ക്യാരക്ടേഴ്സിനെയും ആഡ് ചെയ്തിട്ടുണ്ട്. സ്പോയിലർ അലേർട്ടാണ് എങ്കിൽ പോലും ഒരാളുടെ പേര് ഞാൻ പറയാം. നമ്മുടെ ബ്ലേഡ് എന്ന് പറയുന്ന സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ബ്ലേഡ് പഴയ പണ്ടത്തെ ഒരു ഒരു സിനിമയാണ്. ടൂ തൗസൻഡ് നയൻറ്റീസ് കിഡ്സിനൊക്കെ അറിയാൻ പറ്റും, നയൻറ്റീസ് കിഡ്സിനെ എസ്പെഷ്യലി അറിയാൻ പറ്റും. ബ്ലേഡ് എന്ന് പറയുന്ന ഒരു ഐക്കോണിക് ക്യാരക്ടറാണ്. അങ്ങനെ അതേപോലെ ഒരുപാട് ഈവൻ നമ്മുടെ ക്യാപ്റ്റൻ അമേരിക്കനെ വരെ ഇതിൻ്റെ അകത്ത് നൈസായിട്ട് അടിച്ച് കൊടുത്തിട്ടുണ്ട്, ട്രോൾ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് ഐക്കോണിക് ക്യാരക്ടേഴ്സിനെ ഇതിൽ കുത്തിക്കയറ്റിയിട്ടുണ്ട്. And they have done a great job. വളരെ സെറ്റാണ്. കോമഡിക് എലമെന്റ്സ് ആവശ്യത്തിന് അധികം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല കോമഡിയാണ്. അതായത് സിനിമ തുടങ്ങി ഇന്റർവെൽ ആകുന്നത് വരെ നമുക്കൊരു അരമണിക്കൂറൊക്കെ പോലെ ഫീൽ ചെയ്യുള്ളൂ. പെട്ടെന്ന് ഇന്റർവെൽ ആകുന്ന പോലെ തോന്നും. പക്ഷെ അരമണിക്കൂറൊന്നും അല്ല, ഒരു മണിക്കൂറിന് മേലെയുണ്ട്. എങ്കിലും നമുക്ക് പെട്ടെന്ന് ഇന്റർവെൽ ആകുന്ന പോലെ തോന്നും. അത്രയും അത്രയും എന്റർടൈൻഡ് ആയിട്ടാണ് നമ്മളെ കൊണ്ടുപോകുന്ന ഈ സിനിമ. ആൻഡ് ക്ലൈമാക്സിലേക്ക് എത്തുമ്പം ക്ലൈമാക്സ് മാത്രമാണ് എനിക്കിതിൽ പോരായ്മയായിട്ട് തോന്നിയത്. കാരണം Deadpool ഒരു കോമഡി ക്യാരക്ടറാണ്, ഫൈൻ, ഡെഡ്പൂളിന് ഒരു സ്വാഗും മൂഡും എല്ലാം അങ്ങനെയാണ്. പക്ഷേ ഹ്യൂ ജാക്ക്മാൻ, ലോഗൻ, നമ്മുടെ വോൾവറിൻ അങ്ങനെയല്ല. വോൾവറിൻ വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ മാസ് ആയിട്ടുള്ള ഒരു ക്ലൈമാക്സ് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നു. അതിന് പകരം കുറച്ചുകൂടെ ഡെഡ്പൂളിന്റെ സിനിമയുടെ വൈബിനനുസരിച്ചുള്ള ഒരു കോമഡിക് വൈബിലുള്ള ഒരു യൂഷ്വൽ ക്ലൈമാക്സ് ആയി പോയി എന്നുള്ളത് ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു സിനിമ അപാരമാണ്, അടിപൊളിയാണ്, കിഡിലോൾ കിഡിലാണ്. അപ്പം ഇത് മനസ്സിലാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. ടി വി എ, അതായത് നമ്മുടെ ടൈം എന്താ പറയുക വേരിയേഷൻ അതോറിറ്റി, അല്ലെങ്കിൽ ആ ഒരു സംഭവം ടി വി എ എന്ന് പറയുന്ന ലോക്കി സീരീസ് കണ്ടവർക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ ലോക്കി സീരീസിൽ പറയുന്ന ഈ ടി വി എ എന്ന് പറയുന്ന അതോറിറ്റി, ടൈം ലൈൻസിനെ കൺട്രോൾ ചെയ്യുന്ന, ഗവേൺ ചെയ്യുന്ന ഒരു അതോറിറ്റി ഉണ്ട്. അതാണ് ഈ മൾട്ടിവേഴ്സ് അല്ലെങ്കിൽ പല യൂണിവേഴ്സുകളിലെ പല ടൈം ലൈൻസിലെ അതിന്റെ ഒപ്പമല്ല അതിന് മേളിൽ ഹ്യൂ ജാക്ക്മാനെ പ്ലേസ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും കട്ടൊക്കെ കേട്ടോ. Deadpool രണ്ടിടി അടിച്ചാൽ ഹ്യൂ ജാക്ക്മാൻ, അതായത് നമ്മുടെ വോൾവറിൻ പത്തിടി അടിക്കും. പത്തിടി പുള്ളി അടിച്ചാൽ Deadpool ഇരുപതടി തിരിച്ചടിക്കും. ആ ഒരു സീനാണ്. രണ്ടുപേരും കട്ടയ്ക്ക് കട്ട, ഒരാളും എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നിൽക്കുന്നില്ല. ഈക്വലി ബാലൻസ്ഡ് ആയിട്ട്, വെൽ ബാലൻസ്ഡ് ആയിട്ട്, രണ്ടുപേരെ ഈഗോ ഹേർട്ട് ആവാത്ത രീതിയിൽ, രണ്ടുപേരെയും ഫാൻസിന് ഇൻസൾട്ട് ആവാത്ത രീതിയിൽ നല്ല രീതിയിൽ ഡയറക്റ്റ് ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ സിനിമയുടെ കഥ പോയിട്ടുണ്ട്. അതായത് മാർവലിന് ബാക്കിയുള്ള സിനിമകൾ കാണുന്നവർക്ക് മനസ്സിലാവും. ഈവൻ ഒരുപാട് റെഫറൻസുകളുണ്ട്, തോറിന്റെ ഒക്കെ ഒരു എലമെന്റ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്. വളരെ കോമഡി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ത്രൂ ഔട്ട് ഈ സിനിമ പക്ക എന്റർടൈനർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലില് അല്ലെങ്കിൽ മാർവലിന്റെ അവഞ്ചേഴ്സ് ഇൻഫിനിറ്റി വാറിന് ശേഷം ഇറങ്ങിയ സിനിമകളിൽ one of the best, one of the best അല്ല, one and only best cinema എന്ന് ഞാൻ തറപ്പിച്ച് പറയും. അത്രയും കിട്ടുന്ന സിനിമയാണ് നമ്മുടെ Deadpool and Wolverine എന്ന് പറയുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ടിരിക്കണം. കിട്ടിലൻ പടമാണ്, നല്ല എന്റർടൈനിങ് ആണ്. ത്രൂ ഔട്ട് തുടക്കം തൊട്ട് അവസാനം വരെ ചിരിയുടെ മാലപ്പടക്കം, ചിരിച്ച് നിങ്ങൾക്ക് മരിക്കാം. പക്ഷേ മാർവൽ സിനിമകൾ കണ്ടിട്ടില്ലാത്തവർ കണ്ടിട്ട് പോവുക. അറ്റ്ലീസ്റ്റ് ലോക്കി എന്നുള്ള സീരീസ് എങ്കിലും കണ്ടിട്ട് പോവുക. ടി വി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് പോവുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കണക്ട് ആവാൻ പറ്റില്ല. അത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ പടം സൂപ്പർ അമേസിംഗ് ആണ്. തിയേറ്ററിനെ ഇളക്കി മറിച്ചു. എ- എത്രത്തോളം ചിരിച്ചെന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല. തുടക്കം തൊട്ട് അവസാനം വരെ അതൊരു ഇംഗ്ലീഷ് പടം കണ്ടിട്ട്, ഒരു ഹോളിവുഡ് പടം കണ്ടിട്ട് ഇങ്ങനെ ആൾക്കാർ ചിരിക്കുന്നത് ഞാൻ കണ്ടിട്ട്, എൻ്റെ ലൈ- എൻ്റെ ഇത്രയും നാളത്തെ ലൈഫിനിടയിൽ ഞാൻ കണ്ടിട്ടില്ല ഇത്രയും ആൾക്കാർ ചിരിക്കുന്നത്. അതും ഹ്യൂ ജാക്ക്മാൻ വോൾവറിൻ ഒരു ക്യാരക്ടറിനെ ഈ ഒരു ഇത്രയും കോമഡിക്കായിട്ട് അല്ലെങ്കിൽ ഇത്രയും ഫണ്ണിയറായിട്ടുള്ള ഒരു രീതിയിൽ കാണാൻ പറ്റുന്ന ഞാൻ കരുതിയിട്ടില്ല. ഞാൻ റയാൻ റെനോൾഡ്സിന് ഒരുപാട് ക്രെഡിറ്റ് ഉണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ഇത്രയും നല്ലൊരു രീതിയിൽ നമ്മുടെ വോൾവറിനെ തിരിച്ച്, ലോകൻ മരിച്ചുപോയെന്ന് നിങ്ങൾക്കറിയാലോ, ലോകൻ ആ, മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിനെ ആ ഒരു യൂണിവേഴ്സിൽ നിന്ന് ഈ ഒരു യൂണിവേഴ്സിലേക്ക് കുമ്മനടിച്ച് വോൾവ നമ്മുടെ വോൾവറിനെ മാർവൽ യൂണിവേഴ്സിലേക്ക് അടാ എന്താ പറയുക കൊണ്ടുവന്നിരിക്കുകയാണ്. ഇപ്പോൾ വോൾവറിൻ ഇപ്പം മാർവലിന്റെ ഭാഗമായിരിക്കുകയാണ്, Deadpool മാർവലിന്റെ ഭാഗമാണല്ലോ. അപ്പൊ ഇതിനി എനിക്ക് തോന്നുന്നു ഇനി ഇവരെ പിടിച്ച് അവഞ്ചേഴ്സിലോട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വോൾവറിൻ അവഞ്ചേഴ്സിൽ വന്നാന്നുള്ള കാര്യം ഓർത്തേക്ക് Deadpool ഉം വോൾവറിനോട് അവഞ്ചേഴ്സിൽ വന്നു കഴിഞ്ഞാൽ കില്ലറായിരിക്കും. സോ ഇനി ഏതെങ്കിലും കാലത്ത് ഒരു അവഞ്ചേഴ്സ് ഫിലിം വരികയാണെങ്കിൽ I think there is a place for Deadpool and Wolverine in it. And ഇതിന്റെ മുന്നോടിയായിട്ട്, ഈ സിനിമയുടെ മുന്നോടിയായിട്ട് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, വേഡ് എന്ന് പറയുന്ന Deadpool ഇന്റെ ക്യാരക്ടറാണ് വേഡ് എന്ന് പറയുന്ന വേഡ് വിൽസൺ എന്ന് പറയുന്ന ക്യാരക്ടർ. ഈ വേഡ് വിൽസൺ എന്ന് പറയുന്ന ക്യാരക്ടർ ഈ ടൈമിലെ വേരിയേഷൻസ് അല്ലെങ്കിൽ ഈ ആ, എന്താ പറയുക ടൈം ട്രാവലിംഗ് ചെയ്തുകൊണ്ട് പല പല യൂണിവേഴ്സുകളിലുള്ള വേഡിന്റെ അല്ലെങ്കിൽ ഈ വേഡ് വിൽസന്റെ ക്യാരക്ടേഴ്സിനെ കൊന്നു കളയാണ്. എല്ലായിടത്തുള്ള ക്യാരക്ടേഴ്സിനെ കൊന്നു കളഞ്ഞിട്ട് തൻ്റെ എക്സിസ്റ്റൻസ്, താൻ ഏതാണോ ക്യാരക്ടർ അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള വേഡ് ഏതാണോ, Deadpool ഏതാണോ, മെയിൻ Deadpool ഏതാണോ ആ ഒരു ക്യാരക്ടറിനെ മാത്രം റിമെയിൻ ചെയ്തുകൊണ്ട് ബാക്കിയുള്ളവരെയൊക്കെ തീർത്ത് കളയുന്ന ഒരു സീനൊക്കെ മുൻപ് കാണിച്ചിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തർക്ക് മനസ്സിലാവും, അതൊക്കെ ഇതിനുമായിട്ട് കണക്റ്റഡ് ആണ്. നിങ്ങൾക്ക് സിനിമ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. അതിൻ്റെ ഒരു ക്ലൈമാക്സ് സീനിൽ മൾട്ടിവേഴ്സിൽ നമ്മുടെ എന്താ പറയുക സ്പൈഡർമാന്റെ പല വേരിയേഷൻസ് വന്ന പോലെ ഒരു ഐറ്റം ഉണ്ട്. ആ, അത് ഞാൻ പറയുന്നില്ല, നിങ്ങൾ ക്ലൈമാക്സ് കണ്ട് മനസ്സിലാക്കുക, അത് അത്രയും കോമഡിയാണ്. സംഭവം എന്താണെങ്കിലും മസ്റ്റ് വാച്ച് ആണ്. സോ നിങ്ങളെ ഉറപ്പായിട്ടും തിയേറ്ററിൽ പോയി കാണുക, ഒരുപാട് എൻജോയ് ചെയ്യും, ചിരിച്ച് മറിയും, അടിച്ച് പൊളിക്കും. So Deadpool and Wolverine is a killer film, super film, ഒന്നും പറയാനില്ല. ആ, ഇതിന്റെ പോരായ്മയായിട്ട് ഒരേ ഒരു സംഭവം ഉള്ളത് ക്ലൈമാക്സ് സീൻ കുറച്ചുകൂടെ പൊളിയാക്കാമായിരുന്നു എന്നുള്ളത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ വേറെ ഒന്നും പറയാനില്ല. ത്രൂ ഔട്ട് എയ്റ്റ് യൂസർ ചിരിക്കാനുള്ള സമയം പോകുന്നത് അറിയാത്ത ഒരു പക്കാ കോമഡി ആക്ഷൻ എന്റർടൈനർ സിനിമയാണ് Deadpool. Pakka value for money, കൊടുക്കുന്ന പൈസയ്ക്ക് വൻ വർത്താണ്. ത്രീ ഡി കണ്ടു കഴിഞ്ഞാൽ പൊളിക്കും. പറ്റുമെങ്കിൽ പി വി ആറിലൊക്കെ പോയി ഫോർ ഡി എക്സിൽ തന്നെ കാണുക. ഐമാക്സ് ഉള്ളിടത്തുണ്ടെങ്കിൽ ഐമാക്സിൽ പോയി കാണുക. Enjoy your life man, enjoy this film. Like you love it, you literally love it. Ryan Reynolds have done a great job and Hugh Jackman is so damn awesome. കാരണം അദ്ദേഹത്തിനെ ആ ഒരു ഐക്കോണിക് കോസ്റ്റ്യൂമിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു ഭാഗ്യം കൂടെ നമുക്ക് ഈ സിനിമയിലൂടെ കിട്ടുന്നുണ്ട്. And the fights are epic, like literally കിട്ടിലോൾ കിട്ടില്ല ആക്ഷൻ സീൻസ് ആണ്, ഒന്നും പറയാനില്ല. ഗ്രാഫിക്സ് പോലും ഒരു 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 ഒരിടത്ത് പോലും നമുക്ക് ഗ്രാഫിക്സിനെ കുറ്റം പറയണം, അത്രയും പക്കായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. Man, Marvel where were you Marvel, where were you, എനിക്ക് ഇപ്പോഴാണ് പറയാനുള്ളത്. And Ryan Reynolds, you are amazing man, you are Deadpool. So signing off. എല്ലാവരും പോയി പടം കാണാം. ബൈ.